ഇന്ന് നമ്മൾ ബിഗ് ബോസിൻ്റെ പ്രോഗ്രാമിനകത്ത് കാണാൻ പോകുന്നത് ഫാഷൻ ഷോയാണ്. ബിഗ് ബോസ് ഹൗസിൽ അവിടെ ഇവിടെയും ഓരോ മൂലയ്ക്ക് രണ്ടും മൂന്നും ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് ചെറിയ ചെറിയ വർത്തമാനം പറഞ്ഞിരുന്ന കണ്ടസ്റ്റൻറ്റുകളെല്ലാം പിടിച്ച് പുതിയ ഡ്രസ്സും ഡാസ്ലർ കമ്പനിയുടെ വിറ്റുപോകാൻ പറ്റാത്ത കുറേ സാധനങ്ങളെല്ലാം ഇതുങ്ങളുടെ മുഖത്ത് ശരീരത്തും വാരി തേപ്പിച്ചിട്ട് ഒരു ക്യാറ്റ് വാക്ക് അങ്ങ് നടത്തിച്ചു. ഡാസ്ലർ നോക്കുമ്പോഴത്തേനും പഴയ കുറേ സാധനങ്ങൾ പോയിട്ടുമില്ല. രണ്ട് ഗുണമാണ്. ഒന്നെന്ന് പറയുമ്പോഴത്തേനും കണ്ടസ്റ്റൻറ്റുകളുടെ ദേഹത്ത് ഇത് പരീക്ഷിച്ച് നോക്കുകയും ചെയ്യാം. രണ്ടാമത് അവരുടെ വിറ്റ് പോകാത്ത പ്രൊഡക്റ്റുകളെല്ലാം നല്ല രീതിയിൽ ബിഗ് ബോസ് എന്ന് പറയുമ്പോഴത്തേനും ലോകം മുഴുവൻ അറിയുന്ന ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് നല്ല റീച്ച് രീതിയിൽ അവർക്ക് റീച്ചും കിട്ടിക്കോളും. അങ്ങനെ ഒരു ചെറിയ സ്റ്റേജൊക്കെ ഉണ്ടാക്കി ഡാസ്ലർ കമ്പനിയുടെ വലിയൊരു ബാഗ് ബാനറൊക്കെ അടിച്ചുണ്ടാക്കി നേരെ എല്ലാവരെയും നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് രണ്ട് മൂന്ന് ലെയർ പുട്ടിയൊക്കെ അടിപ്പിച്ച് അങ്ങ് ഒരു ക്യാറ്റ് വാക്കൊക്കെ നടത്തി. പക്ഷേ എന്തായാലും പറയാതെ വയ്യ, എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഒരുങ്ങി അണിഞ്ഞൊരുങ്ങി ആഭരണമൊക്കെ ഇട്ട് ഡ്രസ്സെല്ലാം ധരിച്ച് തലമുടിയൊക്കെ നല്ല രീതിയിൽ പുറകോട്ട് ചീകി പിന്നിക്കെട്ടി വേണ്ട രീതിയിൽ സ്ലൈഡൊക്കെ കെട്ടി സുന്ദരികളാം സുന്ദരന്മാരുമായിട്ട് നല്ല രീതിയിൽ തന്നെ ക്യാറ്റ് വോക്ക് നടത്തി. ഓരോരുത്തരുടെ പേര് എടുത്തെടുത്ത് പറയേണ്ട ആവശ്യമില്ല. എല്ലാവരും നല്ല രീതിയിൽ തന്നെ അവർ അവർക്ക് പറ്റുന്ന രീതിയിൽ തന്നെ നടന്ന് പ്രതിഫലിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ അറിയാം, ജാസ്മിൻ ആയിക്കോട്ടെ, ഗബ്രി ആയിക്കോട്ടെ, തലമുടി മുടിയനായിക്കോട്ടെ, അർജുൻ ആയിക്കോട്ടെ, അപർണ, അങ്ങനെ ഓരോരുത്തരുടെയും പേര് എടുത്തെടുത്ത് പറയേണ്ട കാര്യമില്ല. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഒരുങ്ങി അണിഞ്ഞൊരുങ്ങി വരുന്നതായിട്ട് നമുക്ക് വീഡിയോയിൽ കാണാം. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് വീഡിയോ കണ്ടു കഴിയുമ്പോഴേ ആരാണ് വിന്നർ, ആരാണ് സെക്കൻഡ് റണ്ണറപ്പ്, ഇതൊക്കെ നമുക്ക് അറിയാൻ പറ്റുകയുള്ളൂ. ഓരോ കണ്ടസ്റ്റൻറ്റ് അവർ ചുമ്മാ വീട്ടിൽ ഇരിക്കുമ്പോഴത്തേനും നമുക്കത്ര ഒരു രസം തോന്നില്ല. പക്ഷേ അവർ നല്ല രീതിയിൽ അണിഞ്ഞൊരുങ്ങി ഒരു കേരള തനിമയിലൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കണ്ടിരിക്കാൻ ഒരു രസമുണ്ട്. ഏതായാലും നമുക്ക് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നത് മുഴുവൻ വീഡിയോ വന്നാലേ ഉള്ളൂ.